Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അമ്മ മകനോട് സാരിയെല്ലാം പഴയതായി, നിനക്ക് കുറച്ച് കാശ് കിട്ടിയിട്ട് വേണം കുറച്ച് സാരി പുതിയത് വാങ്ങിക്കാനെന്ന് പറയും. അപ്പോൾ ജലജയോട് മകൻ പറയുവാണ്, എന്നോടേ അമ്മായിക്ക് ആ പെണ്ണിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആകെ കുഴഞ്ഞോടാ കാര്യങ്ങൾ, എവിടെ കുഴയാൻ, ഞാനേ അവളെ കൊണ്ട് അമ്മായിയോട് സംസാരിപ്പിക്കുകയും ചെയ്തെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ദേവയാനി അതിൽ നടന്നു വരുന്നത്. കറക്റ്റ് ആ സ്പോട്ടിൽ വന്നപ്പോൾ ദേവയാനി ഇത് കേൾക്കുകയും ചെയ്തു. ദേവയാനി മറിഞ്ഞു നിന്ന് അമ്മയുടെ മോൻ്റെ സംസാരം മുഴുവനും കേൾക്കുകയും ചെയ്യുക. അപ്പോൾ നിൻ്റെ അമ്മായിക്ക് സംശയമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ജലജ ചോദിക്കുമ്പോൾ യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞു. ആ അതെ, പിന്നെ സമയം മാറുന്നതിന് മുന്നേ നാളെ തന്നെ നീ നിൻ്റെ അമ്മായിയെ വിളിച്ചോണ്ട് പോയി ചെക്ക് വാങ്ങിച്ചെടുക്കാൻ നോക്കണം എന്ന് ഇവർ പറയുന്നതാണ് നമ്മുടെ ദേവയാനി കേൾക്കുന്നത്. അപ്പോൾ ഇരു ചെവി അറിയാതെ ഞാനത് ചെയ്തോളാം അമ്മേ, പിന്നെ ഈ വിവരം ആരോടും പറയരുതെന്ന് അമ്മായി തന്നെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു അഭി. അത് നമുക്കെന്തായാലും നല്ലതാ മോനെ, ആരും അറിയാതെ അന്യായ ഒരു പെൺകുട്ടിയായി ഏട്ടത്തി സ്നേഹിക്കട്ടെ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് സഹായങ്ങളൊക്കെ അങ്ങ് ചെയ്യട്ടെ. ആ സഹായത്തിൻ്റെ കാൽ ഭാഗം അവൾക്ക് കൊടുത്തിട്ട് മുക്കാലും നമുക്ക് വാങ്ങിക്കാമല്ലോ എന്ന് പറയുന്നതും ദേവയാനി കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അത് കേട്ടിട്ട് ദേവയാനി അങ്ങ് പോയി. എടാ, നമ്മുടെ സമയം മാറുമ്പോഴേ നമ്മൾ പോലും അറിയാതെ ദൈവം നമുക്ക് പണം കൊണ്ടുവന്ന് തരുമെന്ന് ജലജ അഭിയോട് പറയുന്നു. അങ്ങനെ മഹാലക്ഷ്മി വരുമ്പോൾ നമ്മളത് പരമാവധി പ്രയോജനപ്പെടുത്താൻ നോക്കണം, തട്ടിക്കളയാൻ പാടില്ല എന്ന്. ഇപ്പം തന്നെ അവൾക്ക് 10 ലക്ഷം കൊടുക്കുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയുമ്പോൾ അമ്മയൊന്നും മിണ്ടാതിരിക്കുക എൻ്റെ അമ്മേ. നാളെ അമ്മായി അവിടെ ചെല്ലുമ്പോൾ അവളുടെ നാവങ്ങാനും പഴിച്ചു പോയാലേ 10 ലക്ഷമില്ല 10 രൂപയില്ല, അതാദ്യം മനസ്സിലാക്കാൻ പറഞ്ഞു. കിട്ടുന്ന എത്ര ആയാലും അത് നമുക്ക് ലാഭമല്ലേ എന്ന് ചോദിക്കുമ്പം ആ അതെ, എന്നാലും മേലനങ്ങാതെ 10 ലക്ഷം രൂപ അവൾ വാങ്ങിച്ചെടുക്കുമല്ലേടാന്ന് ചോദിക്കുമ്പോൾ അപ്പം നമ്മൾ മേലനങ്ങിയിട്ടാണോ നമ്മൾ 40 ലക്ഷം രൂപ വാങ്ങിച്ചെടുക്കുന്നതെന്ന് മകൻ ചോദിച്ചു. അവളാണ് നന്നായിട്ട് ആക്ട് ചെയ്യേണ്ടത്, നമ്മൾ പിന്നിൽ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ, ഇത് പിടിക്കപ്പെടാതെ നോക്കിക്കോണേ മോനെ എന്ന് പറയുമ്പോൾ ആ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെയും നമ്മളുടെയും കാര്യം പോക്ക, അത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അമ്മ ഇതാരോടും പറയാത്തിടത്തോളം കാലം പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ലെന്നും പിന്നെ അവളാണെങ്കിൽ കല്യാണം കഴിക്കാത്തൊരു പെണ്ണാണെന്നും അതുകൊണ്ട് ആഡംബരമായിട്ട് കല്യാണം നടത്താനുള്ളതൊക്കെ അവൾ ഈ ഇടപാടിൽ നിന്ന് സംഘടിപ്പിക്കുമെന്നുള്ള കാര്യങ്ങളും അഭി പറയുക. അമ്മ പറഞ്ഞതുപോലെ അതിൻ്റെ മുക്കാലും നമ്മൾ വാങ്ങിച്ചെടുക്കുകയും ചെയ്യുമെന്നും പറഞ്ഞ് സ്വപ്നങ്ങൾ ഒരുപാട് നെയ്ത് കൂട്ടുക. എന്തായാലും അമ്മ സാരി മേടിക്കുന്നതൊക്കെ സ്വപ്നം കണ്ടിങ്ങനെ അവിടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രാവിലെ പോലീസുകാർ വഴിയിൽ ചെക്കിങ്ങിന് ഇറങ്ങിയേക്കുക. അപ്പോൾ അങ്ങനെ ചെക്കിങ്ങിന് ഇറങ്ങിയ സമയത്ത് നമ്മുടെ അഭി അതുവഴി വരുന്നു. അഭി അതുവഴി വരുന്നത് കാണുമ്പോൾ ഈ പോലീസുകാരെ കണ്ടു. അപ്പോൾ പോലീസുകാർ ചെക്കിങ് നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അഭി ഇവരെ കണ്ടപ്പോൾ ഭയങ്കര കലിപ്പിൽ ഈ പോലീസുകാരനെ നോക്കുക കേട്ടോ. ആ സമയത്ത് അഭിക്കാണെങ്കിൽ ഭയങ്കര കലിപ്പ്. അഭി എന്ത് ചെയ്തു, ഗ്ലാസ് അതുവരെ താഴ്ത്തിയിട്ട് ഓടിച്ചുകൊണ്ടിരുന്നവൻ ഗ്ലാസ് പൊക്കിയിട്ട് ഒരു ഒറ്റ പോക്കങ്ങ് പോവുകയാണ്. അപ്പോൾ പോലീസുകാർ അത് കണ്ടില്ല. പോലീസുകാരിങ്ങനെ കൈ ഇങ്ങനെ കാണിച്ചെങ്കിലും അഭി വണ്ടി നിർത്തിയില്ല. അഭി ഇങ്ങ് പോന്നു. അപ്പോൾ അവൻ്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസം അവൻ അങ്ങനെ തന്നെ നടക്കട്ടെ റാസ്കലെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങ് പോരുന്നത്. അപ്പം അഭി ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാട്ടോ. ദേവയാനി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് വീടിനകത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും നയന പേടിച്ച് പേടിച്ച് വീട്ടിലേക്ക് കടന്നു വരുവാണേ. അമ്മ ഇനി എന്തെങ്കിലും അറിഞ്ഞോ എന്നുള്ളൊരു ഇത്, ആ ഒരു ഇത്. അപ്പോൾ കരള് തന്നവള് കരള് തന്ന പെൺകുട്ടിയെ പറ്റി അന്വേഷിക്കാൻ വന്നതായിരിക്കും എന്നിങ്ങനെ ദേവയാനി ചിന്തിക്കുക. അപ്പോൾ ദേവയാനിക്ക് കാര്യം മനസ്സിലായി നയനി എന്തിനു വന്നതാണെന്ന്. അപ്പോൾ നയനി ഇങ്ങനെ ഒന്ന് പേടിച്ച് പേടിച്ച് ദേവയാനിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എന്താ നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ, എനിക്കൊന്നും പറയാനില്ല. പിന്നെന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ? പരമാവധി എനിക്ക് മുഖം തരരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മേ ഞാൻ ഒരു കാര്യം അറിഞ്ഞായിരുന്നു. അപ്പോൾ ദേവയാനിക്ക് ചിരി വരുമോ? ദേവയാനി അവിടെ നിന്ന് ചിരിക്കുക. എന്നിട്ട് പെട്ടെന്ന് മുഖമൊക്കെ മാറ്റി നയനയുടെ നേരെ നോക്കി. അത് പിന്നെ വേറൊന്നുമല്ല, അമ്മയെ സഹായിച്ച പെൺകുട്ടിയെ അമ്മ കണ്ടെത്തിയെന്നൊക്കെ പറയുന്നത് കേട്ടു. അതെ അത് ശരിയാ. എന്താ ആ നല്ല പെൺകുട്ടി ആരാണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞു. അയ്യോ അത് ചിലപ്പോ അമ്മ ആരെങ്കിലും പറഞ്ഞു പറ്റിച്ചതാണെങ്കിലോ എന്ന് നയന ചോദിച്ചപ്പം ഇത്രയും ദിവസം എന്നെ എല്ലാവരും ഓരോന്ന് പറഞ്ഞ് പറ്റിക്കല്ലായിരുന്നു എന്ന് ചോദിച്ചു. എന്താ അപ്പോൾ നിനക്ക് കുഴപ്പമുണ്ടായിരുന്നില്ലേ? അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ പേര് പറയേണ്ടവർ പറയില്ല എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്തെന്ന കാര്യവും ദേവയാനി പറയണുണ്ട് കേട്ടോ. അങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? ആരോടും ഒന്നും പറയാതെ വളരെ സൈലൻ്റ് ആയിട്ട് അതിനെപ്പറ്റി അന്വേഷണം നടത്തണം. എന്നിട്ട് അത് ഞാനത് നടത്തി, ആളെ കണ്ടുപിടിക്കുകയും ചെയ്തു. അമ്മ വെറുതെ ചെന്ന അബദ്ധത്തിലൊന്നും ചാടരുത് കേട്ടോ എന്ന് നയന പറഞ്ഞപ്പോൾ ഇല്ല ചാടത്തില്ല, നീ പറ ആരാ എന്നെ സഹായിച്ചേ, നീ തന്നെ പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നയന ഇങ്ങനെ വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കുക. ദേവയാനി അന്നേരം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് മനസ്സിൽ പറ മോളെ നീയാ സഹായിച്ചതെന്ന് പറ എന്ന് ദേവയാനി മനസ്സുകൊണ്ട് പറയാം. പറ, നിനക്കറിയാമെങ്കിൽ നിനക്ക് പേര് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് വ്യക്തമായിട്ട് പെൺകുട്ടി അറിയില്ല എന്ന് പറഞ്ഞു. നിനക്കറിയാവുന്നതുപോലെ ആ പെൺകുട്ടിയെ മറ്റാർക്കും അറിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ മോളെ എന്ന് ദേവയാനി മനസ്സിൽ പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ആർക്കാ അവളെ അറിയാവുന്നതെന്ന് ചോദിച്ചു നയനയോട്. ആദർശനും അവൻ്റെ അച്ഛനുമാണോ അറിയാവുന്നത്? എന്നാ പിന്നെ അവർ പറഞ്ഞാലും മതി, ഇതിപ്പോൾ ആരും എന്നോടൊന്നും പറയുന്നില്ല. അമ്മ ഒരുപാട് മുതലെടുപ്പുകളൊക്കെ നടക്കുന്ന കാലമായത്. ബാങ്കിൽ കിടക്കുന്ന പൈസ പോലും സുരക്ഷിതമല്ല. ദിവസവും അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് അല്ല, അതുപോലെ ആരെങ്കിലും പൈസ തട്ടാൻ ശ്രമിക്കുകയാണെങ്കിലേ അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ലല്ലോ അമ്മ, അതുകൊണ്ട് പറഞ്ഞതാ. നിന്നെ പോലെ അല്ല ഒരു പെണ്ണല്ല എന്നെ സഹായിച്ച ആ പെൺകുട്ടി, മനസ്സിലായോ നിനക്ക്? അതിനെ അന്നേരം ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. അവൾക്ക് കൊടുക്കാൻ ഞാൻ 50 ലക്ഷത്തിൻ്റെ ചെക്ക് ആദർശിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടതാ. എന്നിട്ടേ അവൾ ഇതുവരെ അത് ബാങ്കിൽ പ്രസന്റ് ചെയ്തിട്ടില്ല. അത് അത്യാഗ്രഹമുള്ള കൂട്ടത്തിലുള്ള കുട്ടിയായിരുന്നെങ്കിലേ അത് എപ്പോഴേ മാറിയെടുത്തേനെ ആ ചെക്ക്.
ആ കുട്ടിയും അതിൻ്റെ ഹസ്ബൻഡും ഈ നാട്ടിലില്ലെന്ന് ആദർശേട്ടൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അവർ നാട്ടിലൊക്കെ ഉണ്ട്, അവരിവിടെ ഇല്ല എന്ന് ആദർശ് പറഞ്ഞത് പച്ച കള്ളമാണെന്ന് പറയുമ്പം ഷോ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക കേട്ടോ. അല്ല, ഇനി നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഇല്ലമ്മേ, ഒന്നുമില്ല. ആ എന്നാൽ പിന്നെ പോകാൻ നോക്കാൻ പറഞ്ഞു. എനിക്ക് നിന്നെ ഒരുപാട് നേരം കണ്ടോണ്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല, എനിക്ക് ഇഷ്ടമല്ലെന്നും പറഞ്ഞു നയന. എന്നിട്ട് അവിടെ നിന്ന് തിരിഞ്ഞു പോയപ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങനെ ഒരു കള്ളച്ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. നിന്നെ ഇപ്പോൾ ഞാൻ സ്നേഹിക്കുന്നത് പോലെ ആരും നിന്നെ സ്നേഹിക്കുന്നുണ്ടാവില്ല മോളെ, ചിലപ്പോൾ ആദർശ് പോലുമെന്ന് ദേവയാനി മനസ്സുകൊണ്ട് അവിടെ നിന്ന് പറയുക. നയന അങ്ങ് നടന്നു പോയി കഴിഞ്ഞപ്പോഴേ ഇതെല്ലാം കഴിഞ്ഞതേ നമ്മുടെ നയന നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പം മുത്തശ്ശി, അമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം എന്താ മോളെ, ഒന്നും പറഞ്ഞില്ലല്ലോ. അല്ല, കരള് ദാനം കൊടുത്ത പെൺകുട്ടിയെ അമ്മ കണ്ടെത്തിയെന്നാ പറയുന്നേന്നൊക്കെ നയന ഇങ്ങനെ മുത്തശ്ശിയോട് പറയണം. ആരോ അമ്മയെ ശരിക്കും പറ്റിച്ചിട്ടുണ്ട്. അപ്പം തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തുന്ന കാലം ഇത്. നിത്യേന എന്തെല്ലാം സംഭവങ്ങളാണ് നമ്മൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. ബാങ്കിൽ പോലും പൈസ ഇടാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോൾ. അങ്ങനെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് മുത്തശ്ശി. എന്നാലും ആരാ ഇത് പറഞ്ഞതെന്നൊന്നും മനസ്സിലാകുന്നില്ലെന്നൊക്കെ നയന ഇങ്ങനെ മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ആകെ വെവകളി പിടിച്ചിങ്ങനെ ചിന്തിക്കും കേട്ടോ, ആരായിരിക്കും, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും പറഞ്ഞതെന്നൊക്കെ. അപ്പോൾ ഒന്നും അതിനെപ്പറ്റി അറിയില്ലല്ലോ മോളെ. ഈ വീടിനകത്ത് തന്നെയുണ്ടല്ലോ കള്ളം മാത്രം പറഞ്ഞ് ശീലിക്കുന്നവർ, അവരെ നമ്മൾ ശരിക്കും സൂക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ യഥാർത്ഥ സംഭവം അമ്മയിൽ നിന്ന് നമ്മൾ മറച്ചു വെച്ചല്ലോ, അതുകൊണ്ട് തന്നെ അമ്മയും നമ്മളോട് സത്യം പറയുന്നില്ല എന്ന് പറഞ്ഞു നയന. ഇടയ്ക്ക് അവള് അതിൻ്റെ അന്വേഷണമൊക്കെ നിർത്തിവെച്ചതായിരുന്നല്ലോ മോളെ. ആ അതെ, നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് അന്നേരം നയന പറഞ്ഞു. അന്വേഷണം പുരോഗമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. എന്നിട്ടും അവളെ സഹായിച്ച മോളെ അല്ലല്ലോ അവൾ കണ്ടെത്തിയതെന്ന് മുത്തശ്ശി പറഞ്ഞു. അമ്മ ഇതിൻ്റെ പേരിൽ ഒരുപാട് തവണ ഹോസ്പിറ്റലിൽ പോവുകയും വിളിക്കുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നയന അന്നേരം പറയുക കേട്ടോ. അതുപോലെ ഹോസ്പിറ്റലിലുള്ള പലർക്കും ഇതിനെപ്പറ്റി അറിയാവുന്ന കാര്യമാണ്. അവരാരെങ്കിലും ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ച് കാണുമെന്നൊക്കെ നയനയ്ക്കൊരു സംശയം. അങ്ങനെയെങ്കിലേ 50 ലക്ഷം രൂപ അവർ തട്ടിയെടുക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് മുത്തശ്ശി പറഞ്ഞു. ദേവയാനി അത് അവർക്ക് കൊടുക്കുകയും ചെയ്യും, യാതൊരു സംശയമില്ല. 50 ലക്ഷം മാത്രമല്ല, ഇനി അങ്ങോട്ട് ഈ പെൺകുട്ടി എന്ത് ചോദിച്ചാലും അവൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുമെന്ന കാര്യവും മുത്തശ്ശി പറഞ്ഞു. അമ്മയ്ക്ക് അങ്ങനെ ചതി പറ്റാൻ പാടില്ലല്ലോ മുത്തശ്ശി എന്ന് ദേവയാനിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ചതി പറ്റാതിരിക്കണമെങ്കിൽ അവൾ കണ്ടെത്തിയ പെൺകുട്ടി ആരാണെന്ന് അറിയണമെന്നും പിന്നെ അതിനു വേണ്ടി നോക്കണമെന്നും പറഞ്ഞു. അല്ല, ഇനി മോളാണെന്ന് മോളുടെ അമ്മായിമ്മ ഇങ്ങനെ തിരിച്ചറിഞ്ഞ് കാണുമോന്ന് ചോദിച്ചു മുത്തശ്ശി. എങ്കിലത് എന്നോട് പറഞ്ഞുകൂടെ എന്ന് നയന ചോദിച്ചു. ആ അത് ശരിയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? ഇത് കണ്ടുപിടിക്കാനേ ഒരു മാർഗമുണ്ട്. ഈ പറയുന്ന പെൺകുട്ടിക്ക് ചെക്കെങ്ങാനും കൊടുത്തിട്ട് അത് പാസ്സായി പോവുകയാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ പേരും അഡ്രസ്സും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നുള്ള കാര്യം നയന പറയുക. അങ്ങനെയെങ്കിൽ ആൾമാറാട്ടത്തിന് നമുക്ക് കേസ് കൊടുക്കാമെന്ന് നയന പറഞ്ഞു. പിന്നെ പൈസ നമുക്ക് തിരിച്ചു പിടിക്കാനും കഴിയുമെന്നുള്ള കാര്യം പറയുക.
അങ്ങനെ എൻ്റെ അമ്മയെ മണ്ടിയാക്കിയിട്ട് ഇങ്ങനെ ആരും ആളാവാൻ നോക്കണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിപ്പോയി. അപ്പം നയന അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. മുത്തശ്ശി ഇരുന്ന് ആലോചനയും തുടങ്ങി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭി ഒരു ചേച്ചിയെ പോയി കണ്ടിട്ട് ഒരു കാര്യം ഞാൻ പറയുക, ഒരു സമയത്ത് കൊച്ചവൻ അവളെ സ്നേഹിച്ച് പറ്റിച്ചു, പിന്നെ അതിനുശേഷം എൻ്റെ കൊച്ച് ഒരുപാട് വേദനിച്ചതാ, ഇനി വെറുതെ ഓരോരോ ഏടാകൂടത്തിൽ കൊണ്ട് ചാടിക്കരുതെന്നൊക്കെ പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട, നല്ലൊരു തുക അവൾക്ക് കിട്ടാൻ പോകുന്നു, അതുകൊണ്ടാ പറഞ്ഞത്. അത് ഞാൻ മുൻപ് സ്നേഹിച്ച പെൺകുട്ടി ആയിരുന്നത് കൊണ്ട് അവൾക്കത് കിട്ടിക്കോട്ടെ എന്ന് കരുതി ഇങ്ങനെ ഒരു നാടകം കളിക്കാൻ ഞാൻ അവളോട് പറഞ്ഞതെന്നും പറഞ്ഞ് നമ്മുടെ അഭി പറയുമ്പോൾ നീ കൂടുതലൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട, അതിൻ്റെ നാലിരട്ടി പൈസ നിനക്ക് കിട്ടുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ പെങ്കൊച്ചും പറഞ്ഞു. അതെ അതെ, ഒരിടപാടാകുമ്പം അതിന് കുറച്ച് മാന്യതയൊക്കെ വേണ്ട മോനെ എന്ന് അമ്മ ചോദിക്കുമ്പം ഞാനെല്ലാം ഇവളോട് സംസാരിച്ചിട്ടുണ്ട്, അതല്ല ഇവള് സമ്മതിച്ചതുവാ, ഇനി അതിൻ്റെ പേരിലൊരു തർക്കത്തിനൊന്നും എനിക്ക് താല്പര്യമില്ലെന്നൊക്കെ നമ്മുടെ അഭി അങ്ങ് പറഞ്ഞു കേട്ടോ. ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെക്കാളും കൂടുതൽ പരിക്ക് പറ്റുന്നത് എനിക്കാണെന്ന കാര്യവും അഭി ഇങ്ങനെ പറയുക. പിന്നെ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അത് ചെയ്യുന്ന ആൾക്ക് കുറച്ച് നഷ്ടമൊക്കെ ഉണ്ടാകും. ആ ഒരു ലാഭം തൊഴിലാളികളായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ? അതുമില്ല. അതുപോലെ തന്നെയാണ് ലാഭത്തിൻ്റെ കാര്യവും. മനസ്സിലായോ? നഷ്ടം മുതലാളി സഹിക്കണം, ലാഭം വിഹിതിച്ച് നൽകണമെന്ന് പറയുന്നൊന്നും ശരിയല്ലെന്നൊക്കെ പറഞ്ഞു അഭി. ആ എന്നോട് കാര്യങ്ങൾ നീ പേര് കയറി മാറ്റി പറഞ്ഞത് ആകെ പ്രശ്നമായി, എങ്കിലും ഞാൻ ഒരുമാതിരി ഒരു തരത്തിലത് പറഞ്ഞ് സോൾവ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ അഭി ഇങ്ങനെ പറയാം. അതുപോലുള്ള മണ്ടത്തരങ്ങളൊന്നും നാളെ അമ്മായി വരുമ്പോൾ പറയരുതെന്ന് പറഞ്ഞു. അപ്പൊ കരള് ദാനം കൊടുത്ത പെൺകുട്ടി ആരാണെന്ന് കൊച്ചിൻ്റെ വീട്ടിലെ ചിലർക്കൊക്കെ അറിയാവല്ലോ, അതുപോലെ ആശുപത്രിയിലുള്ളവർക്കും അറിയാവല്ലോ, അതൊക്കെ വലിയ തലവേദന ആവത്തില്ലേ എന്നാ അമ്മ ചോദിക്കുമ്പം ഏയ് ഇല്ല, അമ്മായി ഒരു വാക്ക് തന്നിട്ടുണ്ട്, ഇക്കാര്യം ആരോടും പറയില്ല എന്ന്. നാളെ പറഞ്ഞതൊക്കെ നിന്റെ അമ്മായി തരുമല്ലോ അല്ലേ എന്നിങ്ങനെ പെങ്കൊച്ച് ചോദിക്കുമ്പം എന്താ സംശയം, അമ്മായിയുടെ അക്കൗണ്ടിൽ കോടികളാണുള്ളത്, 50 ലക്ഷമൊക്കെ അമ്മായിക്ക് വെറും നിസ്സാരമാണെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ 50 ലക്ഷത്തിന് പകരം 1 കോടി രൂപ ചോദിച്ചുകൂടായിരുന്നോ മോനെ? ഒരു രൂപ പോലും കരള് ദാനം ചെയ്ത പെൺകുട്ടിക്ക് വേണ്ട എന്നാണ് അമ്മായിയുടെ വിചാരം. നേരത്തെ എൻ്റെ ഏട്ടൻ 50 ലക്ഷം രൂപയുടെ ചെക്കുമായിട്ട് അവളുടെ വീട്ടിൽ പോയതാ. അവൾ ആ ചെക്ക് വാങ്ങിയെങ്കിലും ഇതുവരെ അത് പ്രസൻറ്റ് ചെയ്തിട്ടില്ല. അത് നീ അമ്മായി വരുമ്പോൾ കീറിക്കളഞ്ഞെന്ന് പറഞ്ഞാൽ മതി. അപ്പം എങ്ങനെയെങ്കിലും നാളത്തെ ദിവസം ഒന്ന് കടന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്നാ പെങ്കൊച്ച് പറഞ്ഞപ്പോൾ അമ്മായി നാളെ ഇവിടെ വരുവോ, എന്താ സംസാരിക്കേണ്ടതെന്നൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ കൃത്യമായിട്ട് അങ്ങ് ചെയ്താൽ മതി, പിന്നെ ഒരു കുഴപ്പമുണ്ടാകാൻ പോണില്ല. അപ്പം ഞാൻ പോയിട്ട് വരാം കേട്ടോ. അതും പറഞ്ഞ് അഭി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ അതേ അവനെ ശരിക്കും സൂക്ഷിക്കണം, അനന്തപുരി തറവാട്ടിലെ മുതലാ, അതാ അവനെ എണ്ണമെന്ന് പറഞ്ഞപ്പോൾ അപ്പം മുങ്ങാതെ നോക്കണമെന്ന് പറഞ്ഞു. അതെങ്ങനെ മുങ്ങും അമ്മേ, ഇങ്ങനെ മണ്ടത്തരമൊന്നും പറയല്ലേ അമ്മേ, എൻ്റെ പേരിലല്ലേ ചെക്ക് തരുന്നത്, ഞാനല്ലേ അത് മാറുന്നത് എന്നൊക്കെ പെണ്ണ് ചോദിച്ചു. എനിക്ക് വേണമെങ്കിലേ അങ്ങനെ മുങ്ങാം, അവനത് പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആ പെണ്ണിങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭിയും കൂട്ടുകാരും കൂടി ഇരുന്ന് വെള്ളം അടിക്കാം. അപ്പോൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അനന്തപുരി തറവാട്ടിലെ പൈസയെപ്പറ്റി മറ്റു കാര്യങ്ങളെപ്പറ്റിയൊക്കെ കൂട്ടുകാരിങ്ങനെ ഇവനോട് ചോദിക്കുക. അവിടുത്തെ എല്ലാവർക്കും പൈസയിൽ അവകാശമുണ്ട്, നിനക്ക് മാത്രം എന്താ പൈസയിൽ അവകാശമില്ലാത്തതെന്ന് ചോദിച്ചു. എടാ ഒന്നും അറിയാത്ത പോലെ നീ സംസാരിക്കരുതെന്ന് അഭി അന്നേരം ഇവരോട് പറയണം.
അങ്ങനെ ഇവർ രണ്ടുപേരും മൂന്ന് പേരും കൂടി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയും. എടാ പൈസ വേണമെങ്കിൽ അവൻ കനിയണം, എൻ്റെ ഏട്ടനെന്ന് പറയുന്നവൻ അവൻ കനിഞ്ഞാലേ കാര്യം നടക്കുള്ളൂ. അവൻ്റെ അമ്മയെ ഞാൻ പറഞ്ഞു പറ്റിക്കുന്നത് അവനായിട്ടുള്ളൊരു തിരിച്ചടിയാണ്. എൻ്റെ കയ്യിലേക്ക് ഒരു എമൗണ്ട് വരണം, പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട് അത് നടത്തണം, അതിനു വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്നും പറഞ്ഞ് അഭി ഇങ്ങനെ അവന്മാരോട് പറഞ്ഞുകൊണ്ട് അവിടെ വെള്ളം അടിച്ച് പൂസായിരിക്കും കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ നവ്യയെ കാണിക്കുന്നത്. നവ്യയാണെങ്കിൽ അവിടെ ഇരുന്ന് നേരം വെളുപ്പി ഉറങ്ങുവാണ്. അപ്പോൾ കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ട് നവ്യ ഇരുന്ന് വാതിൽ തുറന്നപ്പോൾ കുടിച്ച് നാല് കാലി വന്ന് നിൽക്കുന്ന അഭിയെ കണ്ടത്. അപ്പോൾ ഓ വാതിലൊക്കെ നേരത്തെ അടച്ചങ്ങ് കയറി കിടന്നു, അനന്തപുരിയിലെ പയ്യൻ പുറത്ത് കിടക്കണോ അല്ലേ എന്നും ചോദിച്ചുകൊണ്ട് അഭി എന്നിട്ട് അർഹതയില്ലാത്തവള് പട്ടുമെത്തയിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണമെന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം നവ്യ ദേ നീ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സന്തോഷം കൂടുതലുള്ളപ്പം ഞാൻ കമ്പനി കൂടാറുണ്ടെന്ന് അഭി. ഈ വീട്ടിലുള്ളവരെ എല്ലാവരെയും ഞാൻ വിളിച്ചുണർത്താം, നിന്നെ എന്നിട്ട് ഈ കോലത്തിൽ ഞാൻ കാണിക്കട്ടെ എന്ന് ചോദിച്ചു. ഈ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ചെറുതായിട്ടൊക്കെ മദ്യപിക്കുമെന്ന്. അപ്പം ചെറുതായിട്ടല്ല, നീ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന് നവ്യ അഭിയോട് പറഞ്ഞു. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എനിക്ക് മദ്യപിക്കാതിരിക്കാൻ പറ്റുന്നില്ല നവ്യ എന്നും പറഞ്ഞായി. മദ്യപിച്ചിട്ട് നീ ഇനി ഈ വീട്ടിൽ കയറരുതെന്ന് നവ്യ പറഞ്ഞു. എനിക്കൊപ്പം നിനക്ക് ജീവിക്കാൻ വയ്യെങ്കിൽ നീ ഇറങ്ങി പൊയ്ക്കോളാൻ പറഞ്ഞു. പോയി വേറെ എവിടെയെങ്കിലും ജീവിക്കാനും പറഞ്ഞു. നീ കൊള്ളാവല്ലോടി, എൻ്റെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോണെന്നോ? അപ്പം നിന്റെ വീടെന്ന് പറയാൻ ഇത് നിന്റെ പേരിൽ എഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ. ഈ വീട്ടിലെ മരുമോളെന്ന നിലയിൽ എനിക്ക് നിന്റെ ഒപ്പം തുല്യ അവകാശം തന്നെ ഉണ്ടെന്ന് നവ്യ പറഞ്ഞപ്പോൾ പത്രികയ്ക്കായോ എന്ന് ചോദിച്ചു. ഇപ്പം നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല, നാളെ നേരം വെളുക്കുമ്പോൾ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞോളാമെന്ന് പറഞ്ഞ് നമ്മുടെ നവ്യ പോകുക. അപ്പോഴേക്കും അവ കയ്യെ പിടിച്ച് വലിച്ചു. ദേ ദയവ് ചെയ്ത് ഈ വീട്ടിലൊരു സീൻ ഉണ്ടാക്കാൻ നിൽക്കരുത്, അങ്ങനെയെങ്കിൽ ഇതുപോലത്തെ സീൻ ഇനി നീയും ആവർത്തിക്കരുതെന്ന് നവ്യ ഇവനോട് പറയാം. അപ്പോൾ നാളെ നിനക്ക് ഞാനേ സ്വർണം മേടിച്ചു തരും, അതും സ്വർണത്തിൻ്റെ വില കൂടി നിൽക്കുന്ന സമയത്ത് നിനക്ക് ഞാനൊരു സ്വർണ്ണമോതിരം സമ്മാനമായി തന്നാലോ? അപ്പോൾ എനിക്ക് നിന്റെ സ്വർണവും വേണ്ട പണവും വേണ്ട, നീ ഒരു മനുഷ്യനായാൽ മതിയെന്ന് നവ്യ അഭിയോട് പറഞ്ഞു. ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുക, അത് കഴിഞ്ഞാൽ നീ ഒരു അച്ഛനാ, അതിൻ്റെ പക്വത നീ കാണിക്കണമെന്നൊക്കെ നവ്യ പറയുമ്പോൾ ഈ ചെറുപ്രായത്തിലെ അച്ഛനാവുക എന്നൊക്കെ പറഞ്ഞാലേ അത് വല്ലാത്തൊരു കഷ്ടമാണ് മോളെ. ചെറുപ്രായമോ, നിനക്ക് 10-28 വയസ്സായില്ലേടാന്ന് ചോദിച്ചു. അതൊക്കെ ഒരു വയസ്സാണോ? ഇന്നത്തെ കാലത്ത് ഒരു 10-40 വയസ്സായാലേ കല്യാണമേ കഴിക്കാൻ പാടുള്ളൂ എന്നും അഭി. അതുവരെ കണ്ണിക്കണ്ട പെൺകുട്ടികളൊക്കെ വഞ്ചിച്ച് നടക്കാമല്ലോ അല്ലേ, പ്രേമിച്ച് നടക്കാല്ലേ, അതെല്ലാം നിന്റെ മനസ്സിലിരിപ്പ്. അപ്പം എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, മദ്യത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്, പെട്ടെന്ന് നമ്മളെ അങ്ങ് ഉറക്കിക്കളയും. വിവാഹം കഴിഞ്ഞ ശേഷം എനിക്ക് വളരെ ഉറക്കം കുറവുണ്ട്, ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോയി. നവ്യ ആകെ വിഷമിച്ച് നിൽക്കുവാണ് അവിടെ. അങ്ങനെ നേരം വെളുത്തു. ദേ നമ്മുടെ ദേവയാനി ഒരുങ്ങി എവിടെയോ പോകാനായിട്ട് ഇറങ്ങി വരും. അപ്പോൾ അനാമിക ജാനകി അവിടെ ഇരുന്ന് പത്രം വായിക്കുക. അപ്പോൾ ഈ ദേവയാനിയെ കണ്ടപ്പോൾ ഏട്ടത്തി പുറത്തേക്ക് പോകണമെന്ന് ചോദിച്ചു. ആ അമ്പലത്തിലൊന്ന് കയറണം, പിന്നെ ഒരു ഫ്രണ്ടിനെയും കാണാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനും കൂടെ വരുമായിരുന്നല്ലോ എന്ന് ജാനകി. നീ കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ജോലിക്ക് ആൾ വേണ്ടേ എന്ന് ചോദിച്ചു ദേവയാനി. എല്ലാ ദിവസവും ഞാൻ തന്നെയല്ലേ അടുക്കളപ്പണിയൊക്കെ ചെയ്യുന്നേ. പിന്നെ ഇന്നൊരു ദിവസമേ നീയും ജലജയും കൂടി പാചകം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ആ എന്നും പറഞ്ഞു തലയാട്ടി അനിയത്തി. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ ഞാനിങ്ങ് വന്നോളാവെന്നും പറഞ്ഞു.
അതും പറഞ്ഞ് നമ്മുടെ ദേവയാനി അങ്ങ് പോകുന്ന സമയത്ത് ജലജ പാഞ്ഞു വന്നു. ജലജ പാഞ്ഞു വന്നപ്പം രാവിലെ എവിടെയോ ചുറ്റാൻ പോയേക്കുവാ, എന്നെ അടുക്കളപ്പണിയൊക്കെ ഏൽപ്പിച്ചിട്ട് നീ കൂടി എന്നെ ഒന്ന് സഹായിക്കാൻ പറഞ്ഞു. അപ്പം എങ്ങോട്ടാ പോയെന്നെല്ലാം പറഞ്ഞോ? ആർക്കറിയാം, ഇപ്പൊ പഴയ സ്വഭാവമൊന്നും അല്ലല്ലോ അവർക്ക്. എന്താ പറയുന്നതെന്നും പ്രവർത്തിക്കുന്നതൊന്നും അവർക്ക് പോലും നിശ്ചയമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ജാനകി പറയുമ്പോൾ ജലജാവോ ആ സംഭവമാണല്ലോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പോൾ അഭി അവിടെ കാത്തു നിൽക്കുവാണ് വല്യമ്മ വരുന്നതെന്ന് നോക്കി. അങ്ങനെ വല്യമ്മ വന്നു. ഇവർ തമ്മിൽ കണ്ടു. എടാ, നീ അവരോട് പറഞ്ഞു നമ്മളിന്ന് വരുമെന്ന്? അല്ല, ഞാൻ അങ്ങനെ ഇവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ നമ്മൾ ചെല്ലണ്ടെന്നേ അവർ പറയത്തുള്ളേ. അതുകൊണ്ട് നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കയറി ചെന്നാൽ മതിയെന്ന് അഭി ദേവയാനിയോട് പറയാം. ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ടോ കുട്ടിയുടെ വീട്ടിലേക്ക്? ആ, കുറച്ച് ദൂരമുണ്ട്, പാവപ്പെട്ട ആൾക്കാരാ. പിന്നെ ഇന്നാ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെ കാണാൻ പറ്റുമോ? അയ്യോ, അതിനവള് കല്യാണം കഴിച്ചിട്ടില്ലല്ലോ അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞെന്നാണല്ലോ ആദർശം ചേട്ടനൊക്കെ പറഞ്ഞത്. അവർ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ അമ്മായി? അങ്ങനെ സത്യം ഉണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയെ കൊണ്ടുവന്ന് അമ്മായി അവർ കാണിക്കത്തില്ലായിരുന്നോ? അമ്മായി, ഇത് കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടിയാ. അവളെ ഈ സന്നദ്ധ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയാന്ന് ഞാൻ പറഞ്ഞില്ലേ? അതുകൊണ്ടാ അമ്മായിക്ക് ഒരാവശ്യം വന്നപ്പോൾ അവൾ സഹായിച്ചത്. പിന്നെ അതിന് സത്യം പറഞ്ഞ് 50 ലക്ഷമൊന്നും കൊടുത്താൽ പോരാ എന്നും പറഞ്ഞിട്ട് അഭി പറയുമ്പോൾ ദേവയാനി തലയായിട്ടോ. ഇപ്പം അങ്ങനെ ഒരു സഹായം നമുക്ക് തൽക്കാലം ചെയ്യാം, പിന്നെ അവളുടെ കല്യാണം ആകുമ്പോൾ നല്ല രീതിയിൽ നമുക്കത് നടത്തി കൊടുക്കാമെന്നും ദേവയാനി പറയുന്നു. അങ്ങനെയെങ്കിൽ അവളുടെ കല്യാണമാണെന്നും പറഞ്ഞിട്ട് ഇത് ഡയറക്റ്റ് തട്ടാമെന്ന് അഭി ചിന്തിക്കുക കേട്ടോ. അപ്പോൾ നീ എന്താ ഇത്ര ആലോചിക്കുന്നതെന്ന് ദേവയാനി ചോദിച്ചു. ഒന്നുമില്ല, ഈ 50 ലക്ഷം കൊടുത്താൽ അവൾ വാങ്ങിക്കുമെന്നുള്ളൊരു സംശയം എനിക്കെന്നൊക്കെ പറഞ്ഞു അഭി. അതിൻ്റെ കൂടെ ഇനി കല്യാണത്തിനും കൂടെ സഹായിക്കും എന്നൊക്കെ പറയുമ്പോഴേ അതവർ ഏത് രീതിയിൽ എടുക്കും എന്ന് തന്നെ എനിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നുണ പറയുമ്പോൾ നീ പറഞ്ഞ പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം, ബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പോകുവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ജയനെയും അജയനെയും കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി ഈ വിഷയം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പം നയനെ അങ്ങോട്ടേക്ക് വന്നു. അമ്മ വിളിക്കുകയോ മറ്റോ ചെയ്തോ അച്ഛാന്നും ചോദിച്ചാൽ അപ്പോൾ ഏയ് ഇല്ല, വിളിച്ചിട്ട് അവൾ എടുക്കുന്നില്ലെന്ന് ജയൻ പറയാം. നയനക്ക് ടെൻഷനായി. ആദർശ് ഇടയ്ക്ക് വിളിച്ച് ചോദിച്ചായിരുന്നു അമ്മ വിളിച്ചോ ഇല്ലയോ എന്ന്. അവനും വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നാ പറഞ്ഞതെന്ന് ജയൻ പറയുമ്പോൾ ഏട്ടത്തി നമ്മുടെയൊക്കെ നാവിൽ നിന്ന് സത്യങ്ങൾ അറിയാൻ ശ്രമിക്കുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ ഇതിപ്പോ അതല്ല, കൈവിട്ട് പോയല്ലോ. രാവിലെ പോയിരിക്കുന്നത് ആ പെൺകുട്ടിയെ തിരക്കിയാണെന്നാ തോന്നുന്നതെന്നൊക്കെ അജയനും പറഞ്ഞു കേട്ടോ. ആരോ ഇതിനിടയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ടല്ലോ മോളെ എന്ന് നമ്മുടെ ജയൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നയന ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.